ആഡംബര ജീവിതം നയിച്ചിരുന്ന ആളാണ് എന്ന് പറഞ്ഞാൽ സ്റ്റാർ ഹോട്ടലിൽ പോയി മദ്യപിക്കുക, സ്റ്റാർ ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കുക, അത് സ്വന്തം പൈസക്കല്ല. ഭാര്യ ആ, വിദേശത്തെ നേഴ്സാണ് ഭാര്യ ഉള്ളത്. അവിടെ ആ, വിദേശത്തെ നേഴ്സായ ഭാര്യ അവിടെ നിന്ന് കഷ്ടപ്പെട്ട് പണിയെടുത്ത് ഇയാളുടെ അക്കൗണ്ടിലേക്ക് എന്തെങ്കിലുമൊക്കെ ആ- ആ- ആവശ്യത്തിന് സേവിങ് അയക്കുന്ന പണമെടുത്താണ് ഇയാൾ നാട്ടിൽ സുഹൃത്തുക്കൾക്കൊപ്പം പൊടിച്ചുകൊണ്ടിരുന്നത്. ഇയാളുടെ സുഹൃത്തുക്കൾ ആരൊക്കെയാണ് എന്നുള്ള കാര്യമൊക്കെ ഇനി എന്തായാലും വ്യക്തമാകേണ്ട കാര്യമാണ്. അപ്പോൾ എന്തായാലും അതിനുശേഷം ആ, ഭാര്യ അയച്ച പണം മുഴുവൻ ഈ രീതിയിൽ അയാൾ പൊടിച്ചു കളഞ്ഞു. അയാൾ പൊടിച്ചു കളഞ്ഞ് അങ്ങനെ ആ രീതിയിൽ ആ, ആ, ഒരു വലിയ കടമുണ്ടാകുന്നു. കടം വീട്ടാൻ വേണ്ടി പതിനഞ്ച് ലക്ഷം രൂപ എടുത്തു എന്നുള്ളതാണ് പോലീസിനോട് ഇപ്പോൾ ഇയാൾ പറയുന്നത്. അതിനപ്പുറമുള്ള ഒരു കഥ ആ മോഷണത്തിനുണ്ടോ എന്ന കാര്യമൊക്കെ പോലീസ് അല്പസമയത്തിന് മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ ആ, നമുക്ക് വ്യക്തമാകും. സൂരജ് സജീവിലേക്ക് പോകാമെന്ന് കരുതുന്നു. സൂരജ്, ആ, പോലീസ് വളരെ വ്യക്തമായി തന്നെ വിശദമായി പറയാൻ പോവുകയല്ലേ? ഇയാളുടെ മോഷണം, ഇയാളുടെ മോഷണ രീതി, ഇയാൾ രക്ഷപ്പെട്ട രീതി, ഇയാൾ ഒറ്റയ്ക്കാണോ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ. സൂരജ്.
തീർച്ചയായും ഹാഷ്മി, പ്രതിയെ ഇപ്പോൾ ചാലക്കുടി ഡിവൈഎസ്പിയുടെ ഓഫീസിലേക്ക് മാറ്റുന്നതിന്റെ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രതിയുമായി പോലീസിന്റെ വാഹനം പോകുന്നു, ജില്ലാ പോലീസ് മേധാവിയുണ്ട്. അങ്ങനെ തുടങ്ങി വലിയ പോലീസിന്റെ സന്നാഹമാണ് ഈ പ്രതിയെ ഇപ്പോൾ വീട്ടിൽ നിന്ന് ചോദ്യം ചെയ്ത് കൊണ്ടുപോകുന്നത്. ഹാഷ്മി, നമ്മൾ ചോദിച്ചിരുന്നു പ്രതിയോട് കടമാണോ കടമാണോ ഈ മോഷണത്തിലേക്ക് നയിച്ചതെന്ന് പറഞ്ഞപ്പോൾ അതെ എന്ന് പ്രതി തലയാട്ടി. ഹാഷ്മി, അതായത് പ്രതി നമ്മളോടും കുറ്റസമ്മതം നടത്തിയിരിക്കുന്നു, ട്വന്റി ഫോറിനോടും കുറ്റസമ്മതം നടത്തിയിരിക്കുന്നു. പ്രതി പോലീസിനോട് കുറ്റം സമ്മതിച്ചതാണ്. മാധ്യമങ്ങൾക്ക് മുന്നിലും, അതായത് നമ്മുടെ ക്യാമറയ്ക്ക് മുന്നിലും പ്രതി കുറ്റസമ്മതം നടത്തിയിരിക്കുന്നു. കടമാണോ ഈ മോഷണത്തിലേക്ക് നയിച്ചതെന്ന് ചോദിക്കുമ്പോൾ പ്രതി തലയാട്ടുന്നു. നിസ്സഹായനായി നിന്ന തലയാട്ടുന്ന പ്രതിയെയാണ് കണ്ടത്. പക്ഷേ ആ നിസ്സഹായ അവസ്ഥയിലേക്ക് അയാളെ നയിച്ചത് അയാൾ തന്നെയാണ് എന്നുള്ളത് തന്നെയാണ് ഈ മോഷണത്തിന്റെ ഏറ്റവും വലിയ തിരക്കഥയിലേക്ക് നയിക്കുന്നത്. ഹാഷ്മി, ഭാര്യ വിദേശത്ത് പണിയെടുത്ത് കഷ്ടപ്പെട്ട ആ പണം ഇങ്ങോട്ടേക്ക് അയക്കുന്നു. വെൽ സെറ്റിൽഡായ ഒരു ഫാമിലി, അതായത് എല്ലാ അർത്ഥത്തിലും വെൽ സെറ്റിൽഡായ ഒരു ഫാമിലി, വലിയ ബാധ്യതകളോ പ്രശ്നങ്ങളോ ഒന്നുമില്ല. ഈ പ്രതിയുടെ, അതായത് റിജോയുടെ ഈ കുടുംബ പശ്ചാത്തലം പോലും പരിശോധിക്കുകയാണെങ്കിൽ പോലും വലിയ കുഴപ്പമില്ലാത്ത കുടുംബ പശ്ചാത്തലം കുടുംബ പശ്ചാത്തലം ഉള്ള ഒരു ഒരു കുടുംബമാണ് റിജോയുടേത് റിജോയുടേത് അങ്ങനെ ഒരു കുടുംബത്തിലാണ് ഇത്തരത്തിൽ ഇയാളുടെ ഒരു ധൂർത്ത് മൂലം ഒരു ദുരിതം വന്നുപെട്ടതെന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. ഒരിക്കലും ഇങ്ങനെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. ഇന്ന് ഇവരുടെ ഒരു കുടുംബ സംഗമം അടക്കം ഹാഷ്മി ഇവിടെ നടന്നിരുന്നു. രണ്ടരക്കായിരുന്നു ഈ കുടുംബ സംഗമം. അവർ പറയുന്നത്, ആ കുടുംബ സംഗമത്തിൽ നാട്ടുകാർ പറയുന്ന ആ കുടുംബ സംഗമം നടക്കുന്ന വേളയിൽ പോലും വളരെ ഒരു ഒരു പരിഭ്രമമോ ഒന്നുമില്ലാതെ ഒരു സാധാരണ ഇടപെടുന്നത് പോലെ തന്നെ അയാൾ ഇടപെട്ടു. ആ സമയത്തൊന്നും തന്നെ ഒരു സംശയവും തോന്നിയിരുന്നില്ല എന്നുള്ളതാണ് ഇവർ പറയുന്നത്. റിജോ ഒരു തരത്തിലും കൗൺസിലറുമായാണ് നമ്മൾ സംസാരിച്ചത്. ആ കൗൺസിലർ പറയുന്നത് ഒരു തരത്തിലുള്ള ഒരു ഇടപെടലും ഉള്ളതായിട്ട് അല്ലെങ്കിൽ ഒരു ഇതുള്ളതായിട്ട് തോന്നിയില്ല. അങ്ങനെ ഇരിക്കെയാണ് ഈ ഒരു പ്രശ്നങ്ങളോ ഒന്നുമുള്ള പോലെ തോന്നിയില്ല. പക്ഷെ അതിനൊക്കെ ശേഷമാണ് പോലീസ് ഇവിടെ എത്തി അറസ്റ്റ് രേഖപ്പെടുത്തുന്നത്. അത് തങ്ങളിൽ പോലും വലിയ ഞെട്ടലുണ്ടാക്കി എന്നുള്ളതാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്, ഈ നാട്ടുകാരടക്കം ചൂണ്ടിക്കാണിക്കുന്നത്.